കാസർഗോഡ് ജില്ലയിൽ പകർച്ചപ്പനിക്കും ഡെങ്കിപ്പനിക്കും പുറമെ മലമ്പനിയും വ്യാപിക്കുന്നു. ഇരുപത്തിരണ്ട് പേർക്കാണ് ഈ വർഷം മലമ്പനി സ്ഥിരീകരിച്ചത്. മറ്റു പകർച്ചവ്യാധികൾക്ക് പുറമെ മുണ്ടിനീരും ചിക്കൻ പോക്സും ജില്ലയിൽ പതിവില്ലാത്ത വിധം പടരുന്നുണ്ട്.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
പകർച്ചപ്പനിക്കും ഡെങ്കിപ്പനിക്കും പുറമെ ജില്ലയിൽ മലമ്പനിയും വ്യാപകം. ഇതര സംസ്ഥാന തൊഴിലാളികളിലാണ് മലമ്പനി കൂടുതലായി കണ്ടെത്തിയത്. കേരളത്തിന് പുറത്തു പോയി വരുന്നവരിലും മലമ്പനി സ്ഥിരീകരിച്ചു. ജില്ലയിൽ ഇരുപത്തിരണ്ട് പേർക്കാണ് ഈ വർഷം മലമ്പനി സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ വർഷം ഇരുപത്തൊൻപത് പേർക്കാണ് മലമ്പനി ബാധിച്ചത്. ഈ വർഷം ഇന്നലെ വരെ മാത്രം ഇരുപത്തിരണ്ട് പേർക്ക് മലമ്പനി ബാധിച്ചു. കർണാടകയിൽ മലമ്പനി ബാധിതരുടെ എണ്ണം കൂടുതലാണ്. കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളായ മംഗളൂരു, പുത്തൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരിലും അവിടേക്ക് പോയവരിലുമാണ് മലമ്പനി ബാധിതരുടെ എണ്ണം കൂടുതലായി കണ്ടെത്തിയത്. ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിച്ചവരുടെ എണ്ണം മുന്നൂറ് കടന്നു. കഴിഞ്ഞ ദിവസം മുന്നൂറ്റിയേഴ് പേർക്കാണ് ജില്ലയിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. പകർച്ചപ്പനി ബാധിതർ ഒരു ലക്ഷം കടന്നു. ഒരു ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേരാണ് പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഡെങ്കിപ്പനി, മലമ്പനി പ്രതിരോധത്തിനായി കൊതുക് കടി കൊള്ളാതെ നോക്കുക എന്നതാണ് പ്രധാനം. അതിന് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിച്ച് കൊതുക് വളരാനുള്ള സാഹചര്യം ഇല്ലാതാക്കുക. മറ്റു പകർച്ചവ്യാധികൾക്ക് പുറമെ മുണ്ടിനീരും ചിക്കൻ പോക്സും ജില്ലയിൽ പതിവില്ലാത്ത വിധം പടരുന്നുണ്ട്. കുട്ടികളിലാണ് മുണ്ടിനീര് വ്യാപകമായി കാണുന്നത്. പകർച്ചവ്യാധികൾ വ്യാപകമായി പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.